ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വൈകുന്നേരങ്ങളിൽ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചായക്കടിയാണ് elanchi. അത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. elanchi തയ്യാറാക്കാനായി മീഡിയം സൈസിലുള്ള ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഉണക്കമുന്തിരി കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായതിന് ശേഷം ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. മുന്തിരി ഒന്ന് പൊങ്ങി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ചിരകി വെച്ച തേങ്ങ ചേർത്ത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. തേങ്ങ നല്ലോണം വാടി ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. നമുക്ക് തേങ്ങ ഇതുപോലെ നെയ്യിലിട്ടൊന്ന് വാട്ടിയെടുക്കുമ്പോഴാണ് നമ്മുടെ ഏലാഞ്ചിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കുക കേട്ടോ. തേങ്ങ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ 1/4 ടീസ്പൂൺ പൊടിച്ച ഏലക്ക ചേർത്ത് കൊടുക്കാം. പൊടിച്ച ഏലക്ക ഇല്ലെങ്കിൽ നമ്മളൊരു 4ഓ 5ഓ ഏലക്ക ഒന്ന് ചതച്ചിട്ട് കൊടുത്താലും മതി. ഏലക്ക ചേർത്തൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഒന്ന് അലിഞ്ഞു വരുന്നത് വരെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മാവ് തയ്യാറാക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാവ് തയ്യാറാക്കുമ്പോൾ പാത്രത്തിലിട്ട് മിക്സ് ചെയ്യുന്നതിനേക്കാളും നല്ലത് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അത് 1 കപ്പ് മൈദയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഒരു മുട്ട ചേർത്താൽ മതി. ഞാൻ 2 കപ്പ് മൈദ എടുത്തതുകൊണ്ട് 2 മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലോണം കട്ടിയായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു അര കപ്പ് കൂടി വെള്ളം ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം. കുറേശ്ശെയായി വെള്ളം ചേർത്ത് അടിച്ചെടുത്താൽ മതി. കാരണം നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ലൂസായി പോവാതെ നോക്കണം. ഈ ഒരു പരുവത്തിലാവണം നമുക്ക് മാവ് കിട്ടേണ്ടത്. അപ്പോൾ അതാ കൂടുതൽ ലൂസായി പോവാതെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായി ചുട്ടെടുക്കാം. ഇതുപോലെ ഒരു പാൻ വെച്ചിട്ട് ചൂടായതിന് ശേഷം കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഓരോ കയ്യിൽ മാവെടുത്ത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. കാരണം നമുക്ക് എന്നാലേ റൗണ്ട് ഷേപ്പിൽ കിട്ടുള്ളൂ.
ഇതൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. എന്നിട്ടിത് മറിച്ചിട്ട് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. കൂടുതലായിട്ട് കരിഞ്ഞു പോവരുത്. രണ്ട് വശവും ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. രണ്ട് വശവും ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് ചൂടോടെ തന്നെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമ്മൾ മുഴുവനായിട്ട് ഇത് ചുട്ടെടുക്കാൻ കാത്തു നിൽക്കണ്ട. നമ്മൾ ചുടുന്നതിനനുസരിച്ച് ഓരോന്നും ചുടുന്നതിനനുസരിച്ച് തന്നെ നമുക്ക് ഫില്ലിങ് വെച്ച് റോൾ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ വെച്ചാലേ ഒരു ടേസ്റ്റ്, ചൂടോടെ വെക്കുമ്പോഴേ നമുക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള സ്നാക്സാണിത്. ചെറിയ കുട്ടികൾക്ക് പോലും ചെയ്യാം, അത്രയും സിമ്പിളാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇത് വൈകുന്നേരങ്ങളിലൊക്കെ ചായയൊക്കെ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായക്കടി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സൂപ്പർ ഐറ്റമാണ്. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇത് ചെയ്തെടുക്കാനായിട്ട് ആവശ്യമൊന്നുമില്ല. നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴും ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഐറ്റം തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കിക്കോളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.